നമ്മൾ കുട്ടനാടിന്റെ മനോഹാരിതയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ അതാ താമരക്കുളം കാണാം. താമര മിന്നൽ വള സിനിമ. നോക്ക്,
ഓ, അവിടെ തിരിച്ചിരുന്നു.
നമ്മുടെ കടമക്കുടി കണക്കുള്ള. നോക്കാം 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 നോക്കാം.
കണ്ണാടി ഞെട്ടിയായി.
കുട്ടനാടിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ഇറങ്ങിയതാ.
ആ, അതെ അതെ അതെ.
ആ,
ശോകം വേണ്ട, മൂകം വേണ്ട.
ഇവിടെ താറാവിനെ വളർത്തുന്നുണ്ട്. ഇതാണ് കുട്ടനാടൻ താറാവ്.
ഒരുപാട് പാലങ്ങളുണ്ട് ഇവിടെ. പുതിയതായിട്ട് പണിത പാലങ്ങളൊക്കെ ഉണ്ട്, വരുമായിരിക്കും.
ആ പുതിയ പാലത്തിൽ കയറ്റടി, ഇതിനകത്ത് കയറ്റുന്നത് ഭയങ്കര വഴക്കായിരുന്നു. അയ്യോ,
ഇവിടെ ഫുള്ള് കുളവാഴ മുടിയിക്കുക, അല്ലെങ്കിൽ കുളവാഴ കാണത്തില്ല മിക്കവാറും, വെള്ളം തന്നെയാണ്.
ആള്
ഇതുപോലെ ഓരോ വീടുകളും ഓരോ വീടുകളും അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് വെള്ളത്തിലോട്ടാവും.
ഇപ്പഴാ ഈ പാലം വന്നേ, പണ്ടെല്ലാം ഉള്ളായിരുന്നു.
ആ,
അതുകൊണ്ട് അടുത്ത പാലം.
വെള്ളമായിരുന്നു. അടുത്ത പാലം.
ഈ പാലത്തിന് പൊക്കം കുറവാ.
ആ, അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ള പാലങ്ങളാണ് ഈ കരകളെ കണക്ട് ചെയ്യാനുള്ള പാലങ്ങൾ. ഇതൊരു വണ്ടിയൊക്കെ പോകും, കാറൊക്കെ പോകും.
അവിടെ അമ്മ
ആ കെട്ടിടം കണ്ടോ?
അതെ, A building, A A type.
അവിടെ അമ്മ അപ്പുറത്ത് താമസിക്കുന്ന ആടെ കാർ എങ്ങനെയാ അമ്മ ഇവിടെ ഈ റോഡിൽ
അതിനാ ഈ ഇടയ്ക്കിടയ്ക്ക്
അതുകൊണ്ട് വള്ളങ്ങൾ കണ്ടോ?
കൊണ്ടുവരുന്ന?
ഇടയ്ക്കിടയ്ക്ക് പാലം വെച്ചേക്കുന്നെ.
ഓരോ സ്ഥലത്തും വള്ളങ്ങളും.
ഹായ്
ഇവിടെ കുളവാഴയില്ല, ഇവിടെ കുളവാഴ കുറച്ചേ ഉള്ളൂ.
അതാ കിടക്കും കണ്ടോ? അവരുടെ അറ്റ്മോസ്ഫിയർ ഇങ്ങനെയാണ്.
അമ്മ, അത് കൊള്ളാല്ലേ?
ആ, വലിയ ബോട്ടുള്ളവരാ.
കാറ് പാലത്തിൽ കയറ്റി ഇട്ടേക്കുന്ന.
കാറ് പാലത്തിൽ കെട്ടിയിട്ടേക്കുന്നതാ.
നമ്മുടെ പുറകെ വരുന്ന കാറുകൾ സുഖമായിട്ട് വരുക, കണ്ട് ആസ്വദിച്ച് പോവുക.
മീന കിടങ്ങറ
കിടങ്ങര ബ്രിഡ്ജ്, കിടങ്ങര ബ്രിഡ്ജ്.
ആലപ്പുഴ എത്തുന്നതിന് മുമ്പാ
ഇവിടെ കേറാപ്പ
കുറേ വണ്ടി വൺ വേ.
ലണ്ടൻ ബ്രിഡ്ജ്, ആലുവ പാലം, പുതിയ പാലം അത്. അങ്ങനെ വള്ളം
കേറി ഇരിക്കാൻ പറ്റുമോ?
ഓ കയറിയിരിക്കാൻ പറ്റത്തില്ല, അത് കിടന്ന് ആടും. നമ്മൾ വെള്ളത്തിൽ കയറും. താറാവ് വെള്ളത്തിൽ കയറിയിരിക്കുന്നുണ്ടോടാ?
അമ്മ, ഈ താറാവൊക്കെ എങ്ങനെയാ അമ്മ ഇത്ര സ്പീഡ് നീന്തുന്നത്?
അതായത് നീന്താൻ പറ്റണ ബോട്ട് പോണോലെ നീന്തുന്നുണ്ടോ? കരയണുണ്ടോ? കരയണ തുണി കഴുകുന്നുണ്ടോ ആൾക്കാര്?
ഐലൻഡിൽ തേങ്ങ.
ആണ്ടാ, അതിന് ചുറ്റും വെള്ളാ.
ചുറ്റും വെള്ളം.
I love you.
കുട്ടനാടൻ വയല്.
സ്ലോ ആക്കി പോപ്പ, കുറച്ച് കഴിയുമ്പോ അത് കഴിയും. അറിയില്ല, ഒരു കാലയില് ഒരു കാല Ballerina Espressona signora Sini bananini bombini ഗൂസിനിട്ട്. ഇത് കാറുകളുടെ വാല.
ഹൗസ് ബോട്ട് കിടക്കുന്നുണ്ട്. ഹൗസ് ബോട്ട്
എന്ത്?
ആ സൈഡ്, അപ്പയുടെ സൈഡ്.
ആ സൈഡ് ദൂരോട്ട് നോക്കടാ. വാടി പോയി.
ഹൗസ് ബോട്ട് പോട്ടെ. എന്തുവാ താജ്മഹൽ പോലെ ഇരിക്കുന്നത്?
ആ, പുറകെ നമുക്ക് ധൃതിയുണ്ട്.